വരികയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി എല്ലാവരും ഒരുമിക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് വലിയ സംതൃപ്തിയുണ്ട് കേരളത്തിൽ യു ഡി എഫ് വഞ്ചിച്ച മുന്നേറ്റം നടത്താൻ പോവുകയാണ് ഒരിക്കലുമല്ല വെൽഫെയർ പാർട്ടി മുന്നണിക്കകത്തില്ല പിന്നെ പഞ്ചായത്ത് നാട്ടിലുള്ള വ്യക്തികൾ സംഘടനകൾ പല പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ലോക്കൽ അറേഞ്ച്മെന്റ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുണ്ടാകും പഞ്ചായത്ത് അലക്ഷൻ്റെ പ്രത്യേകത അതെയാണ് എല്ലായിടത്തും ഉണ്ടാകും ചില സംഘടനകളുമായിട്ടും സാമൂഹ്യ പ്രസ്ഥാനങ്ങളുമായിട്ടും ഒക്കെ ചിലപ്പോൾ ആളുകൾ ബന്ധപ്പെട്ടിരിക്കും അതിന്റെ അർത്ഥം വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിലെടുത്തു എന്നുള്ള പ്രചരണമാണ് അത് സി പി എമ്മിന്റെ പ്രചരണമാണ് ഇത്രയും കാലം വെൽഫെയർ പാർട്ടിയും എസ് ഡി പി എയുടെയും വോട്ട് വാങ്ങി ജയിച്ചവരാണ് ഈ സി പി എം കാരൻ എല്ലാ കാലത്തും അല്ല അത് നമുക്കറിയില്ല ഏതെങ്കിലും വാർഡിൽ ആരെങ്കിലും മെച്ചതാകും പക്ഷേ ഞാൻ വളരെ വ്യക്തമാകുന്നു യു ഡി എഫിനകത്ത് വെൽഫെയർ പാർട്ടി ഇല്ല യു ഡി എഫിൽ അവരെ എടുത്തിട്ടുമില്ല ഞാൻ പറഞ്ഞല്ലോ ലോക്കലായ എലക്ഷനാണ് ലോക്കലായ എലക്ഷനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്ര ആയിരം വാർഡുകളിലാണ് മത്സരിക്കുന്നത് അപ്പം നിങ്ങളിങ്ങനെ ഓരോ വാർഡും ചോദിച്ചാൽ ഞാൻ എന്ത് പറയും പല സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സംഘടനകളുമായി പ്രസ്ഥാനങ്ങളുമായും വ്യക്തികളുമായിട്ടൊക്കെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എപ്പോഴും കൂട്ടുകെട്ടുകളോ നെയ്ക്കുപോക്കുകളോ ഉണ്ടാക്കാറുണ്ട് ഇല്ലല്ല അങ്ങനെ മുന്നണി പ്രവേശനത്തെ പറ്റി അവരും ആവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങളും അതിനൊരു മുന്നോട്ട് വന്നിട്ടില്ല ശബരിമല കാരണം പത്മകുമാർ യഥാർത്ഥ കാര്യങ്ങൾ വിളിച്ചു പറയുവാനുള്ള പേടിയാണ് സി പി എം നേതൃത്വത്തിനുള്ളത് ആ ഭയം കൊണ്ടാണ് പത്മകുമാറിന്റെ പേരിൽ അതോടൊപ്പം തന്നെ വാസുവിന്റെ പേരിലൊന്നും പാർട്ടി നടപടി എടുക്കാത്തത് പാർട്ടി നടപടി എടുത്താൽ അവര് പലതും വിളിച്ചു പറയും അത് കാരണഭൂതൻ ഉൾപ്പെടെയുള്ളവർക്ക് പ്രശ്നമാകും അതുകൊണ്ടാണ് ഇതൊന്നും പറയാത്തത് അദ്ദേഹം പറഞ്ഞതെന്താ ദൈവതുല്യനായ ഒരാള് പറഞ്ഞുകൊണ്ടാണെന്നാണ് അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത് ദൈവഭൂതൻ എന്ന് പറഞ്ഞ കാരണഭൂതനാണ് അല്ലാതെ പിന്നെ ആരാണ് അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് പത്മകുമാരന്റെ പേരിൽ നടപടി ഉണ്ടാകാത്തത് തീർച്ചയായിട്ടും എത്തും ദേവസ്വം മന്ത്രിക്ക് ഉത്തരവാദിത്തം ഇപ്പോൾ ഓരോ ദിവസവും വരുന്ന വാർത്തകൾ കാണുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനും ഇതിൽ പങ്കുണ്ട് എന്നുള്ള വാർത്തകളാണ് വരുന്നത് അത് ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് നടപടി ഉണ്ടാകുമല്ലോ സ്വാഭാവികമാണ് സ്വാഭാവികമായിട്ടുണ്ടാവും ഏതായാലും അമ്പലം കൊള്ളയിൽ നിന്ന് ഈ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് സി പി എമ്മിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല രണ്ടു തവണ കഴിഞ്ഞ പത്ത് വർഷം അവരുടെ ദേവസ്വം ബോർഡ് പ്രസന്നന്മാരാണ് ഭരിക്കുന്നത് അവരുടെ മന്ത്രിമാരാണുള്ളത് ശബരിമലയിലെ മുപ്പത് പോയിന്റ് എട്ട് കിലോ സ്വർണം വിജയമല്ലിയെ കൊടുത്ത സ്വർണം അടിച്ചു മാറ്റിയതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് കഴിയില്ല ഒരു കാര്യം മനസ്സിലാക്കിക്കോണം അയ്യപ്പനെ കളിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല അയ്യപ്പനെ തൊട്ടവരാരും രക്ഷപ്പെടുകയുമില്ല പറഞ്ഞല്ലോ മോളെ എല്ലാ ദിവസവും അതൊക്കെ പറഞ്ഞു എത്ര ദിവസം മൂന്ന് ദിവസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക അത് വേണ്ട അല്ല അല്ല അതിനെപ്പറ്റി ഒന്നും പറയാനില്ല അതൊക്കെ മൂന്ന് നാല് തവണ നമ്മൾ വിശദീകരിച്ചാണ് അത് ഈ സ്വർണ്ണക്കുളം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പം സി പി എം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആയുധമാണ് ആ ആയുധത്തെ ഞാൻ